അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് സാധാരണ എല്ലാ ആളുകളിലും കണ്ടുവരുന്ന ഒന്നാണ് കഫക്കെട്ട്. കുട്ടികളിലാണ് കൂടുതലും ഉണ്ടാകുക, പ്രായം ആയ ആളുകളിലും ഉണ്ടാകും, കുറച്ചൊക്കെ ചെറുപ്പക്കാരിലും കാണാറുണ്ട് കഫക്കെട്ട്. കഫക്കെട്ട് കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ചില ആളുകൾക്ക് ശ്വാസം കിട്ടൂല, ചില ആളുകൾക്ക് വല്ലാത്ത ചുമയായിരിക്കും, ചില ആളുകൾക്ക് നെഞ്ചിടിപ്പ് കൂടും, ചില ആളുകൾക്ക് വായി നാറ്റമുണ്ടാകും, ചില ആളുകൾക്ക് അത് കാരണം തലവേദന ഉണ്ടാവും, ചെന്നിക്കുത്തുണ്ടാവും. മറ്റു ചില ആളുകൾക്ക് മൂക്കടപ്പ്, അതുപോലെ ജലദോഷം, ഇങ്ങനെ പല രൂപത്തിലും. ചില ആളുകൾക്ക് അലർജി ഉണ്ടാവും അത് കാരണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് അത് മാറാനുള്ള ഏറ്റവും നല്ലൊരു മരുന്നുമായിട്ടാണ് ഇപ്പം ഞാൻ വരുന്നത്. നിങ്ങൾ ഈ മരുന്ന് എല്ലാവരും ഉപയോഗിക്കണം. നിങ്ങൾ ഈ എൻ്റെ വോയിസ് ഫുള്ളായിട്ട് കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. പ്രത്യേകമായി എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയും വേണം. എന്താണ് അതിനുള്ള മരുന്ന്? സാധാരണ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന, നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന ചെറിയ ഉള്ളി, ചീനുള്ളി എന്ന് പറയും, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയും ഇഞ്ചിയും പനിക്കൂർക്കലും തുളസിയും തേനും, ഈ 5 സാധനങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ മരുന്നുണ്ടാക്കേണ്ടത്. ഇത് എല്ലാവർക്കും കുടിക്കാം, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. ഒരുപാട് രോഗശമനവും പ്രതിരോധ ശേഷിയും അതുപോലെ രക്തത്തിൻ്റെ അളവ് കൂടുതലാവലും, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ മരുന്ന് കൊണ്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിക്കുക. ആദ്യമായി ചീനുള്ളി, ചെറിയ ഉള്ളിൻ്റെ നീരെടുക്കുക. ഒരു 4 സ്പൂണ് ചെറിയ ഉള്ളിൻ്റെ നീരെടുക്കുക. അതുപോലെ അതിലേക്ക് 2 സ്പൂണ് തേനെടുക്കുക. അതിലേക്ക് 2 സ്പൂണ് ഇഞ്ചി നീര്, 2 സ്പൂണ് പനിക്കൂർക്കൽ നീര്, 2 സ്പൂണ് തുളസി നീര്, ഇത്രയും വേണം. അപ്പോൾ ഏകദേശം 1 ഔൺസ് അല്ലെങ്കിൽ 2 ഔൺസ് വീതം ഇതുണ്ടാവും. ഇങ്ങനെ ഈ നീരെടുത്തിട്ട് നമ്മൾ കുടിക്കണം. കുട്ടികൾക്കാണെങ്കിൽ അളവ് കുറക്കണം. ചെറുപ്പക്കാർക്കും വലിയവർക്കുമൊക്കെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ എടുക്കണം. വയസ്സായ പ്രായമുള്ളവർക്കാണെങ്കിലും കുട്ടികൾക്ക് കൊടുക്കുന്ന അതേ രൂപത്തിലായിരിക്കണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ തയ്യാറാക്കി വെച്ച ഈ മരുന്നിലേക്ക് ഖുർആനിൻ്റെ കൽബായ യാസീൻ സൂറത്തിൽ നിന്നുള്ള സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം ഇത് ഒരു 7 വട്ടം ഓതുക. എന്നിട്ട് ആ തയ്യാറാക്കി വെച്ച മരുന്നിലേക്ക് ഇഷ്ഫി യാ അല്ലാ എന്ന് പറഞ്ഞ് അതിലേക്ക് 3 വട്ടം മന്ത്രിക്കുക. അതിനുശേഷം ഇത് കുടിക്കുക. വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും നല്ലത്. ചുരുങ്ങിയതൊരു ദിവസം 2 നേരം കഴിക്കണം. ഒന്ന് രാത്രി കിടക്കാൻ നേരത്ത്. ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കരുത്. ഒരു 8 മണിക്ക് ഭക്ഷണം കഴിക്കുക, 10 മണിക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ മരുന്ന് കഴിക്കുക. ഇങ്ങനെ ഒരാഴ്ച ഒരു 7 ദിവസം മുടങ്ങാതെ നിങ്ങൾ ചെയ്യണം. ഇങ്ങനെയുള്ള മരുന്നുകളാകുമ്പോൾ അത് ഉണ്ടാക്കാനും അത് കുത്തിയെടുക്കാനും നീരെടുക്കാനും കുറച്ച് പ്രയാസമായിരിക്കും. അത് വിചാരിച്ച് ഗുളികൻ്റെ പിന്നാലെ പോവേണ്ട. ഇത് കുറച്ച് നമ്മൾ അധ്വാനിച്ചാലും നമ്മുടെ ശരീരത്തിന് കേടില്ല. ഒരുപാട് ഗുണങ്ങളല്ലാതെ മറ്റൊന്നും അതിലില്ല. അതുകൊണ്ട് ഈ മരുന്ന് എല്ലാവരും ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. 2 നേരം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. എല്ലാ രോഗങ്ങളും കഫക്കെട്ടും ഒക്കെ അള്ളാഹു തആല മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.